Kottayam മാങ്ങാനത്ത് വീട് കുത്തി തുറന്ന് അൻപത് പവൻ കവർന്നത് ഉത്തരേന്ത്യൻ സംഘമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. ട്രെയിനിലെത്തി കവർച്ച നടത്തി മടങ്ങുന്ന സംഘമെന്നും നിഗമനം. പ്രതികളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് റെയിൽവേ പോലീസിന് കൈമാറി. ശനിയാഴ്ച പുലർച്ചെ അമ്പുങ്കയത്ത് അന്ന തോമസിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ജോസിയുണ്ട് വിവരങ്ങൾ നൽകാൻ. ജോസി, എന്താണ് പോലീസ് പറയുന്നത്?
ആ ജീന, മാങ്ങാനത്തെ വില്ലാ സമുച്ചയത്തിൽ താമസിക്കുന്ന അമ്പുങ്കയത്ത് അന്നമ്മയുടെ വീട്ടിൽ ശനിയാഴ്ച പുലർച്ചെ ഒരു മണിക്കും രാവിലെ ആറ് മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. രാത്രിയിൽ അന്നമ്മ തോമസിന് ശാരീരിക അവശതകൾ ഉണ്ടാകുകയും സമീപത്തെ ആശുപത്രിയിൽ പോവുകയും ചെയ്തിരുന്നു. മകളുമൊത്താണ് ആശുപത്രിയിൽ പോയത്. ഈ സമയത്തായിരുന്നു മോഷണം നടന്നത്. പ്രാദേശിക മോഷ്ടാക്കളാകാമെന്നുള്ള സംശയമായിരുന്നു ആദ്യം പോലീസിനുണ്ടായിരുന്നത്. കോട്ടയം ഈസ്റ്റ് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങളിൽ പോലീസിന് ലഭിച്ചത് പ്രകാരം പോലീസ് ഇപ്പോൾ നിഗമനത്തിലെത്തിയിരിക്കുന്നത് ഉത്തരേന്ത്യൻ സംഘമാണ് ഈ മോഷണത്തിന് പിന്നിലെന്നാണ്. നാല് പേരുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രെയിനുകളിലെത്തി റെയിൽവേ സ്റ്റേഷനും ആ തൊട്ട് പരിസര പ്രദേശങ്ങൾക്ക് സമീപമുള്ള കിലോമീറ്റർ ഒരു കിലോമീറ്റർ ചുറ്റളവുള്ള പ്രദേശങ്ങളിൽ മോഷണം നടത്തി ട്രെയിനിൽ തന്നെ മടങ്ങുന്ന ചില ഉത്തരേന്ത്യൻ മോഷണ സംഘങ്ങളുണ്ട്. അത്തരത്തിൽപ്പെട്ട സംഘത്തിൽ ഉൾപ്പെട്ട ആളുകളാകാം ഈ മോഷണത്തിന് പിന്നിലെന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. പോലീസ് ഈ ദൃശ്യങ്ങൾ റെയിൽവേ പോലീസിനും കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഈ വീട് ലക്ഷ്യം വെച്ചല്ല ഈ മോഷ്ടാക്കൾ ആദ്യം എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പ്രധാനമായും ഈ ഈ വില്ലാ സമുച്ചയത്തിൽ ഏതെങ്കിലും വീടുകൾ ലക്ഷ്യം വെച്ചായിരിക്കാം എത്തിയത്. പക്ഷേ പുലർച്ചെ ഒരു മണിയോടുകൂടി ഈ വീട്ടിൽ രോഗാവസ്ഥയിലായ മാതാവിനെ പുറത്ത് ആംബുലൻസിൽ കൊണ്ടുപോകുന്നതും വീട്ടുകാർ പുറത്തു പോകുന്നതും ഉണ്ടായ സാഹചര്യമുണ്ടായി. ഇത് മനസ്സിലാക്കിയ ശേഷം മോഷ്ടാക്കൾ ഈ വീട്ട് വീട്ടിലേക്ക് മോഷണത്തിനായി തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ട്രെയിനിൽ ഇവർ കടന്നു കളഞ്ഞു എന്നുള്ളൊരു സംശയപ്രകാരമാണ് റെയിൽവേ പോലീസിന് ദൃശ്യങ്ങൾ കൈമാറിയിരിക്കുന്നത്. നേരെ മറിച്ച് പ്രാദേശികമായി ജില്ലയിൽ എവിടെയെങ്കിലും തങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കുന്നുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളൊക്കെ കേന്ദ്രീകരിച്ചുമുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ശരി
എന്തായാലും അൻപത് പവനാണ് ഈ വീട്ടിൽ നിന്നും ഈ കവർച്ചാ സംഘം മോഷ്ടിച്ചത്. ജീന.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.